Krishna's Colloquy. Let's talk, let's chat, and let's enjoy.
Hello all of you. അപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു വെച്ച പാട്ട് തന്നെയാണ് ആ, ഇന്നും തുടർന്ന് ഞാൻ പറയുന്നത്. ഓക്കെ, ഇന്ദ്രനീലിമയോലം, അത് ആ സോങ്ങിനെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. അപ്പോൾ അതിൽ അത് വൈശാലി എന്ന മൂവിയിലെയാണ്. അപ്പം ഇന്നലെ നിൻമുഖം നീ നോക്കി നിന്നു, ആ, അതിന്റെ ഇന്ദ്രനീലി ഇന്ദ്രനീലിമ എന്താണെന്ന് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചു. ഓക്കെ, അപ്പം ഇന്ന് ബാക്കി എന്റേതായത് ഇന്നൊരു ഹൃദയത്തിൻ കുന്ദലതാഗ്രഹത്തിൽ പൊന്മുളം തണ്ടുമൂളി നീ ഇരിപ്പു. അപ്പോൾ ഇത് ഞാൻ പറയാൻ വന്നത് ഏത് എന്താണ് ഞാൻ ചോദിക്കാൻ പോകുന്നതെന്ന് പിന്നെ പറയാം. അപ്പോൾ ഈ സിനിമയിൽ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ കാട്ടിലേക്ക് പോകുന്നതാണ്. കാട്ടിലേക്ക് പോകാൻ യൂസ് ചെയ്യുന്ന മാർഗം എന്ന് പറയുന്നത് വള്ളത്തിലാണ് പോകുന്നവർ. വളരെ ബ്യൂട്ടിഫൈ ചെയ്ത് അലങ്കരിച്ചിരിക്കുന്ന ആ, വള്ളത്തിലാണ്, ഹൗസ് ബോട്ട് മാതിരി അതിലാണ് ഇവർ പോ യാത്ര പോകുന്നതും. ഈ പാട്ടിലല്ല ആക്ച്വലി ഈ പെങ്കുജ ആ കാട്ടിലെത്തുകയും എന്നിട്ട് അവിടുത്തെ ഒരു ആ, ഋഷിവര്യനെ കാണുകയും അവിടെ നിന്നുള്ള പാട്ടാണ് ഈ ആ, ഈ പറഞ്ഞ ഇന്ദ്രനീലിമയൂലം എന്നുള്ള പാട്ട്. അപ്പോൾ അന്ന് നമ്മളുടെ മാർഗം എന്ന് പറഞ്ഞാൽ കൂടുതലും സഞ്ചാരം ആ, വള്ളമായിരുന്നു. കാര്യം full most of the places എന്താ പറയുക വെള്ളം കൊണ്ട് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ കുതിരപ്പുറത്ത് പോകണം, അല്ലെങ്കിൽ കാളവണ്ടി പോകണം, ഇതൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ ഇന്ന് തന്നെ നമുക്ക് റോഡുകളാണ് നമ്മളുടെ ഒരു മാർഗം ഏ, യാത്ര പോകാനായിട്ട്, അല്ലേ? അപ്പോൾ ഈ റോഡുകളെന്ന് തന്നെ നമ്മുടെ കേരളത്തിലെ റോഡുകളെക്കുറിച്ചാണ് പെട്ടെന്ന് ഞാൻ ചിന്തിച്ചത്. എത്ര ദയനീയമാണ്, ദയനീയ അവസ്ഥയാണ് അല്ലേ? പലയിടത്തും ട്രാഫിക് ജാം കൊണ്ട് നമ്മൾ ബുദ്ധിമുട്ടുന്നുണ്ട് യാത്ര ചെയ്യുമ്പോൾ. കാര്യം എനിക്കാണെങ്കിൽ മലപ്പുറത്തുനിന്ന് തിരുവനന്തപുരം വരെ യാത്ര ചെയ്യണം പലപ്പോഴും. എയർപോർട്ടാണെങ്കിൽ കോഴിക്കോട് ടു കോഴിക്കോടിൽ ഇറങ്ങണേ, മലപ്പുറത്താണെങ്കിൽ കുഴപ്പമില്ല, ഒന്നൊന്നേകാൽ മണിക്കൂറിലൊക്കെ എത്തും, ഒന്നര മണിക്കൂറിലൊക്കെ. പക്ഷേ ഇപ്പോൾ എൻ എച്ച് വന്നപ്പോഴത്തേക്കും മുക്കാൽ മണിക്കൂറിലൊക്കെ നമ്മളെത്തും, നല്ല സുഖമായിട്ട് എത്താം. പിന്നെ നടുവിനും ഇതൊന്നും പ്രശ്നമില്ലാതെ നമുക്ക് എത്താൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ കൊച്ചിയിൽ നിന്നാണ് ട്രാവൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടര മൂന്ന് മണിക്കൂറോളം ട്രാവൽ ചെയ്യണം. ഇപ്പോൾ ട്രാഫിക് കൊണ്ട് നമുക്ക് ഉഫ് പോവാൻ പോവാൻ തന്നെ സാധിക്കത്തില്ല. ഞാൻ ഈ റോഡിന്റെ അവസ്ഥ നമ്മുടെ ശരിക്കും പറഞ്ഞാൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ ഇതൊന്ന് വികസിച്ച് വരേണ്ട സമയമായിരുന്നു അല്ലേ? ഇപ്പോഴും വികസിക്കാതെ നമ്മൾ വികസനം വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുന്നു. ഇത് പറയാൻ കാരണം ഒരിക്കൽ ഞാൻ അബുദാബിയിൽ നിന്ന് ഫ്ലൈറ്റ് കയറാൻ നിൽക്കുകയാണ്. ട്രിവാൻഡ്രം ഫ്ലൈറ്റിൽ കയറി ബോർഡിങ് കഴിഞ്ഞു, അവിടെ ഇരിക്കുകയാണ്. ഒരു തേർട്ടി ഫോർട്ടി ഫൈവ് മിനിറ്റ്സായി വെയിറ്റ് ചെയ്യുന്നു. പക്ഷേ ബോർഡിങ് കഴിഞ്ഞിട്ട് ഫ്ലൈറ്റ് എടുക്കുന്നില്ല. അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. അപ്പോൾ ഞാൻ ട്രിവാൻഡ്രത്തോട്ടാണ് ട്രാവൽ ചെയ്യേണ്ടത് അന്ന്. അപ്പോൾ എയർ ഇന്ത്യയെക്കുറിച്ചാണ് ഞാനീ പറയുന്നത്. പക്ഷേ അവരിന്നിപ്പോൾ കേട്ടാലും കുഴപ്പമൊന്നുമില്ല. കാരണം അത്രമാത്രം അനുഭവിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിലോ മറ്റോ ആണ് ഈ സംഭവം തന്നെ. രണ്ടായിരത്തി പതിനൊന്നിലോ പന്ത്രണ്ടിലോ ആണെന്ന് തോന്നുന്നു. ആ, അങ്ങനെ ഇപ്പോൾ Kochi flight first Kozhikode flight പോയി. കോഴിക്കോട് ഫ്ലൈറ്റ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് അടുത്ത കൊച്ചി ഫ്ലൈറ്റാണ് പോകേണ്ടത്. ട്രിവാൻഡ്രമായിരുന്നു ശരിക്കും ഫസ്റ്റ് പോകേണ്ടത്, പോവാതെ അപ്പോഴും ഇട്ടേക്കാണ്. അപ്പോൾ കൊച്ചി ഫ്ലൈറ്റ് പോകേണ്ട സമയപ്പറ്റി അവരെന്തോ ആളുകളൊക്കെ നിറച്ചതിന് ശേഷം വന്ന് പറഞ്ഞു ട്രിവാൻഡ്രം ഫ്ലൈറ്റ് പോകത്തില്ല, ടെക്നിക്കൽ ഇഷ്യൂസാണ്, നിങ്ങളെല്ലാ പേരും കൂടെ കൊച്ചി ഫ്ലൈറ്റിലോട്ട് കയറുന്നുണ്ട്. ഇതിപ്പോൾ ഏതാണ്ട് നമ്മൾ മറ്റേ ബസ് ഡിപ്പോയിൽ ഇങ്ങനെ അടുക്കിയിട്ടതിന് ശേഷം ഒരു ബസ് പോകത്തില്ല, ബ്രേക്ക് ഡൗൺ ആയി, നിങ്ങളെല്ലാവരും കൂടെ അടുത്ത ബസ്സിൽ കയറി പോകു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവം പെട്ടെന്ന് എനിക്ക് ഇനി ഓർമ്മ വന്നു ആ സമയത്ത്. അവസാനം ഞാൻ പറഞ്ഞു ഞാൻ പോകത്തില്ല, എനിക്ക് കൊച്ചിയിലോട്ട് പോകണ്ട, എനിക്ക് കൊച്ചിയിൽ ഇറങ്ങുക വേണ്ട, എനിക്ക് ആരുമില്ല കൊച്ചിയിൽ ആ സമയത്ത്. ഞാൻ പറഞ്ഞു ഞാൻ എന്തായാലും കയറി കൊച്ചി ഫ്ലൈറ്റിലോട്ട് കയറത്തില്ല, അങ്ങനെ വാശി പിടിച്ചു. അപ്പം ഞാൻ അവിടെ തന്നെ ഇരിക്കുകയാണ്. അപ്പം തന്നെ എന്നെ എയർപോർട്ടിൽ നിന്നുള്ള എന്താ പറയുക എയർ ഇന്ത്യയുടെ സ്റ്റാഫ്സ് വന്നു, ഒരു ബസ്സിൽ കൊണ്ടിരുത്തി. ഞാൻ മാത്രമേ ഉള്ളൂ ബസ്സിൽ, എയർ ഇന്ത്യ സ്റ്റാഫും. കുറേ കഴിഞ്ഞപ്പോൾ ഇവർ കാര്യം ഏത് രീതിയിൽ എന്നെ ബ്രെയിൻ വാഷ് ചെയ്തൊക്കെ നോക്കി അവർ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് ട്രിവാൻഡ്രം ഫ്ലൈറ്റിൽ തന്നെ പോകണം, ഞാൻ ട്രിവാൻഡ്രം ഫ്ലൈറ്റിലേ കയറത്തുള്ളൂ. അങ്ങനെ ഇന്നിപ്പോൾ ഇല്ലെങ്കിൽ എന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വിട്ടാലും മതി എന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ തിരിച്ച് വീട്ടിലോട്ട് കൊണ്ടാക്കാൻ പറഞ്ഞു. അപ്പം കുറച്ച് കഴിയുമ്പോൾ പട്ടാളവും പോലീസും ഒക്കെ ആയിട്ട് ഒരു ജീപ്പ് വരുന്നു, രണ്ട് ലേഡീസും ഉണ്ട്, പോലീസ് ലേഡീസ്, പിന്നെ അറബി പോലീസാണ്. അവർ എന്നെ വന്ന് ഒന്നും മിണ്ടുന്നില്ല, എന്നോട് പറഞ്ഞു കയറാൻ പറഞ്ഞു. എല്ലാം ആംഗ്യ ഭാഷയിലായിരുന്നു. ഞാനതിൽ കയറി. എനിക്ക് തന്നെ അറിയില്ല ഇനി ഇവരെന്നെ എവിടെയാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ എനിക്ക് ശരിക്കും എൻട്രി അടിക്കണം, റീ എൻട്രി അടിക്കണമെങ്കിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് അന്ന് അറിയത്തില്ല. ഇന്നിപ്പോൾ ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെയാണ് ചെയ്യുന്നത്. നേരെ അവർ കൊണ്ടുപോയി ജനറലിൻ്റെ മുന്നിൽ കൊണ്ട് നിർത്തി. എന്നോട് ഇരിക്കാനൊക്കെ പറഞ്ഞു. വളരെ നല്ല രീതിയിലാണ്. നമ്മുടെ നാട്ടിലാണെങ്കിൽ എന്തൊക്കെയാവുമെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇവിടെ അബുദാബിയിലായതുകൊണ്ട് വളരെ നല്ല രീതിയിലാണ് എന്നോട് ചോദിച്ചത് എന്തുകൊണ്ടാണ് പോകാൻ ഇഷ്ടമില്ലാത്ത എന്നൊക്കെ പറഞ്ഞ് ജനറൽ വരുന്നവരെ വെയിറ്റ് ചെയ്തു. എന്നിട്ട് ചോദിച്ചു എന്നോട് എന്താ പോകാൻ. ഞാൻ പറഞ്ഞു എനിക്ക് ട്രിവാൻഡ്രത്തെ പോകണം, ഇനി I want to travel to Trivandrum, I don't I cannot travel to Kochi എന്ന്. ആ why you can travel to Kochi, Kochi is near to Trivandrum എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ദൈവമേ ഇയാളെ ഒന്ന് എങ്ങനെയാണ് പഠിപ്പിക്കുക മാപ്പ് നോക്കാനായിട്ട് കൊച്ചിയും ട്രിവാൻഡ്രം തമ്മിൽ. അപ്പോൾ അങ്ങനെ തന്നെ പറയണേ it is only two hundred ten kilometres, then why can't you travel from Kochi to Trivandrum. അങ്ങേർക്കത് പറയാം. നമുക്ക് അന്ന് ടു തൗസൻഡ് ലെവനിലോ ട്വൽവിലോ ആണ് ഈ സംഭവം നടക്കുന്നത്. അന്നൊക്കെ തന്നെ ഒരു നല്ല പ്രോപ്പർ റോഡുണ്ടോ നമുക്ക്, ട്രെയിനിൽ പോകാൻ തന്നെ നടക്കുമോ? ഇതൊന്നും നടക്കാ നടക്കാത്ത കാര്യമില്ല. അപ്പം ഞാൻ എയർ ഇന്ത്യ സ്റ്റാഫിനോട് പറഞ്ഞു നിങ്ങൾ കണക്ഷൻ ഫ്ലൈറ്റ് ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് എന്നെ കയറ്റി വിടാമെങ്കിൽ ഓക്കെ ഞാൻ ട്രാവൽ ചെയ്യാം കൊച്ചിയിലുണ്ട്. അപ്പോൾ അന്ന് വൈകിട്ട് പോലും കണക്ഷൻ ഫ്ലൈറ്റില്ല, അടുത്ത ദിവസം ഉണ്ടെങ്കിൽ എന്നെ വിടാം, ഇതാണ് അവരുടെ മറുപടി. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പോകത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ജനറലോട് ഞാൻ പറഞ്ഞു sir it is very far, I have to travel six to seven hours to reach my my town and there is no one to pick me, there will not be any car എന്തോ കാർ അവൈലബിൾ അല്ല. ഞാൻ പറഞ്ഞു ബസ് അവൈലബിൾ അല്ല, ട്രെയിനൊക്കെ നേരത്തെ ബുക്ക് ചെയ്യണം, എങ്ങനെ പോകണം എനിക്കറിയില്ല, and I am going to Kochi, then that that will be the first time I be reaching Kochi എന്നൊക്കെ ഞാനിങ്ങനെ പറഞ്ഞു. അപ്പോൾ എന്നെ പുള്ളിക്ക് കാര്യം മനസ്സിലായി. പിന്നെയാണ് അങ്ങേര് എനിക്ക് തോന്നുന്നു ഗൂഗിൾ ഗൂഗിൾ സെർച്ച് ഒന്നും അറിയില്ല, കാര്യം അന്നെന്തൊക്കെ അന്ന് കൊച്ചിയും ട്രിവാൻഡ്രമൊക്കെ ഒന്ന് കണ്ടുപിടിക്കാൻ പറ്റുമെന്നറിയില്ല. എന്തായാലും പുള്ളി കാര്യം മനസ്സിലായി, Dubai to Abu Dhabi travel ചെയ്യുന്ന പോലെ അല്ല കൊച്ചി ടു ട്രിവാൻഡ്രം. ഞാൻ പറഞ്ഞ റോഡ്സ് are Messi roads ആണ്. അങ്ങനെ ഈ പുള്ളിക്കാരൻ തന്നെ വേറെ മറ്റു പോലീസുകാർക്കൊക്കെ പറഞ്ഞു കൊടുക്കുക, Kochi is here, Trivandrum is very far എന്നൊക്കെ പറഞ്ഞ് കൈയൊക്കെ എടുത്ത ഒരു ആക്ഷനൊക്കെ കാണിച്ച്.
ഭയങ്കര രസമാണ്. അവസാനം എനിക്ക് റീ എൻട്രി അടിച്ച് എന്നെ ഇനി വേറെ ഫ്ലൈറ്റിൽ വിട്ടാൽ മതി എന്ന് പറഞ്ഞ് എന്നെ വീട്ടിൽ കൊണ്ടുവന്ന് എത്തിച്ച്. അപ്പോൾ ഞാനത് ഓർക്കുകയാണ്, നമുക്ക് നല്ലൊരു റോഡില്ലാത്തതുകൊണ്ട് ഇപ്പം നമുക്ക് അബുദാബി ടു ദുബായിൽ ട്രാവൽ ചെയ്ത് എത്തണം, ഒന്നര മണിക്കൂറുകൊണ്ട് എത്താം. എനിക്ക് നമുക്ക് ടെൻഷനിൽ ഇപ്പം മോർണിംഗ് ഫ്ലൈറ്റിൽ കൊച്ചിയിൽ എത്തിയാലും ട്രിവാൻഡ്രത്ത് ഞാൻ എത്തണമെങ്കിൽ മോർണിംഗിൽ സെവൻ തേർട്ടി കൊച്ചിയിൽ എത്തിയാൽ ഞാൻ ട്രിവാൻഡ്രത്ത് എത്തണമെങ്കിൽ six to seven hours in between നമ്മൾ എവിടെയെങ്കിലും ഫുഡ് കഴിക്കാൻ ഇറങ്ങിയാൽ പിന്നെയും ടൈം കൂടും അല്ലേ? അപ്പോൾ ഇപ്പോൾ റോഡും പലയിടത്തും ബ്ലോക്കാണ്. അപ്പോൾ എപ്പോൾ എത്തും എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അന്നാണെ ഒട്ടും. അപ്പോൾ നമ്മളുടെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഏഹ് ശരിക്കും വൺ ഫോർട്ടിയിലോ വൺ ഹൺഡ്രഡ് ടെന്നിലോ ഒക്കെ പോകുന്ന ഒരു റോഡുണ്ടെങ്കിൽ നമുക്ക് എത്ര ടു ഹൺഡ്രഡ് ടെൻ കിലോമീറ്റേഴ്സാണ് നമുക്കുള്ളത് ഫ്രം കൊച്ചി ടു ട്രിവാൻഡ്രം എന്ന് പറയുന്നത്. അപ്പോൾ ടു ടു ത്രീ അവേഴ്സ് കൊണ്ട് നമ്മൾ വീട്ടിൽ എത്തേണ്ട നമ്മൾ പക്ഷേ എത്തുന്ന എത്രയോ മണിക്കൂർ കഴിഞ്ഞിട്ട് അല്ലേ? അപ്പോൾ ഈ റോഡ് വികസനം എന്ന് പറയുന്നത് ഇതാണ് അത്യാവശ്യം. ഇത് വർഷങ്ങൾക്ക് മുമ്പേ നമ്മൾ ചെയ്യേണ്ട കാര്യമായിരുന്നു. യു എ ഒക്കെ ഡെവലപ്ഡ് ആയത് നയൻറ്റീൻ സെവൻറ്റി വണ്ണിലാണ്. ഇന്ത്യ ആണെങ്കിലും നയൻറ്റീൻ ഫോർട്ടി സെവനിൽ. സ്റ്റിൽ ഇന്നും നമ്മുടെ റോഡ് അതേ അവസ്ഥയിൽ നിൽക്കുന്നു എന്ന് ആലോചിച്ച് നോക്കൂ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇന്ദ്രനീലിമയോലത്തിലേക്ക് പിന്നെയും വരാം. അപ്പോൾ രണ്ടാമത്തെ ഇന്നത്തെ ചോദ്യം ഇതാണ്: ഇന്നൊരു ഹൃദയത്തിൻ കുന്തലതാഗ്രഹത്തിൽ കുന്തലത എന്താണ്? ഓക്കെ, അപ്പോൾ അതിന്റെ ഉത്തരമായിട്ട് വരിക. Bye bye.
Krishna's Colloquy. Let's talk, let's chat, and let's enjoy.